ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഞാനിന്നൊരു ഈവനിങ് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുട്ടികൾ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോഴേക്കും അവർക്ക് ചായക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പൂള പുഴുങ്ങാൻ വെക്കുകയാണ് കേട്ടോ. പൂള അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാൻ ഒരു ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് ചീനാപറങ്കി പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. നമ്മുടെ തൊടിയിലുള്ള മരമാണ്. അപ്പോൾ അതിന്മേന്ന് ഒരു 5-6 ചീനാപ്പറങ്കിയൊക്കെ പറിച്ചു. കുട്ടികൾ ചമ്മന്തിയൊന്നും കൂട്ടില്ല കേട്ടോ, ഒരു പൂള മാത്രമേ കഴിക്കുകയുള്ളൂ. പിന്നെ ചിക്കൻ കറി ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ പൂളയും ചിക്കനും അങ്ങനെ കഴിച്ചോളും. ഞാനും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ ചെറുതായ സമയത്ത്. അതായത് ചെറുപ്പത്തിൽ പൂളയും അതുപോലെ ഇതേപോലെ ചമ്മന്തിയൊക്കെ വീട്ടിൽ അരയ്ക്കണ സമയത്ത്, ഉണ്ടാക്കണ സമയത്ത് ഞാനും തന്നെ പൂള മാത്രമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ചമ്മന്തിയൊന്നും കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ ഇപ്പോൾ വരും. അപ്പോഴേക്കും എന്തായാലും പൂളയൊക്കെ വെന്തു, അത് വാർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ചൂടാറും കൂടെ വേണമല്ലോ. അപ്പോഴേക്കും ചമ്മന്തിയും കൂടി സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അത് ചൂടാറാൻ വെച്ചിട്ട് പിന്നെ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ചീനാപറങ്കിയും അതുപോലെ ചെറിയ ഉള്ളിയും വെച്ചിട്ടാണ് ചമ്മന്തി അരയ്ക്കണത്. പ്രത്യേകിച്ചൊന്നുമില്ല. അതെടുത്തു കഴുകി നന്നാക്കിയതിന് ശേഷം കഴുകി വൃത്തിയാക്കി അത് ചതച്ചു. കല്ലുണ്ടല്ലോ, കല്ലിൽ ഇട്ടിട്ടാണ് ചതച്ചത് കേട്ടോ. ചതച്ചതിന് ശേഷം ഉപ്പും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും അതിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ കൈ കൊണ്ട് തിരുമ്മുക കേട്ടോ. സ്പൂണൊന്നും വെച്ചിട്ടില്ല, കൈ കൊണ്ട് തന്നെ നന്നായിട്ട് തിരുമ്മിയെടുക്കുക കേട്ടോ. അപ്പോഴുള്ള അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ അങ്ങനെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതും കൂട്ടി ഒരു പിടി പിടിക്കാം അല്ലേ. ഞാൻ ഈ ഫുഡ് ആസ്വദിച്ച് കഴിക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ആ കോമ്പിനേഷനിൽ ഇങ്ങനെ കഴിക്കാനും ഉണ്ടാക്കാനും ഒക്കെ ഭയങ്കര ഒരു പ്രത്യേക ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ അങ്ങനെ ഇനി ഞാൻ കഴിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും കഴിക്കുന്നുണ്ടാവും കേട്ടോ അത്. ഇതിപ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. സാധാരണക്കാരായിട്ടുള്ള എല്ലാവരും വീടുകളിൽ കഴിക്കുന്ന ഒരു സംഭവമല്ലേ ഈ പൂള പുഴുങ്ങിയതും കട്ടൻ ചായയൊക്കെ, പിന്നെ അതിൻ്റെ കൂടെ ഈ ചമ്മന്തിയും ഒക്കെ കോമ്പിനേഷനായിട്ട് കഴിക്കുന്നുണ്ടാവും. പക്ഷെ ഞാനെന്നാലും ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you. അടുത്തൊരു വീഡിയോയിൽ കാണും വരേക്കും ടാറ്റാ.